യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരിയെ ആശുപത്രിയിലെത്തിച്ച് ഇൻഡോസ് ബസ് ജീവനക്കാർക്ക് അഭിനന്ദന പ്രവാഹം. ചെമ്മാടിൽ നിന്നുള്ള യാത്രക്കാരി അബോധാവസ്ഥയിലായതോടെ ഡ്രൈവർ റഷീദും കണ്ടക്ടർ സഫ്വാനും യാത്രക്കാരും കൂടി ഇവരെ വെന്നൂരിലെ മോഡേൺ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.
Peace Public School, Kottakkal, nurturing world class leaders.
Chemmad നിന്നും കോട്ടക്കലിലേക്ക് വരികയായിരുന്ന ഇൻസാസ് ബസ്സിലാണ് സംഭവം. ചെമ്മാട് നിന്നും ബസ്സിൽ കയറിയ വില്ലൂർ സ്വദേശിനി പെട്ടെന്ന് അബോധാവസ്ഥയിലാകുകയായിരുന്നു. ഇതോടെ ഡ്രൈവർ റാഷിദും കണ്ടക്ടർ സഫാനും കൂടെയുണ്ടായിരുന്ന മറ്റു തൊഴിലാളികളായ സാബിദ്, കുഞ്ഞാവ, യാത്രക്കാർ എന്നിവരുടെ സംയോജിതമായ ഇടപെടലിൽ ഇവരെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. യാത്രാമധ്യേ വെന്നീരിലുള്ള മോഡേൺ ആശുപത്രിയിലേക്കാണ് ബസ് യാത്രക്കാരിയുമായി എത്തിയത്. തുടർന്ന് സ്ട്രെച്ചർ എത്തിച്ച് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. തക്ക സമയത്ത് യാത്രക്കാരിയുടെ ജീവൻ രക്ഷിച്ച ജീവനക്കാർക്ക് അഭിനന്ദന പ്രവാഹമാണ്. 26-ന് Kottakkal ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന ചടങ്ങിൽ ഇരുവരെയും ആദരിക്കാനാണ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. Malabar Times, Kottakkal.